ചേലക്കരയിൽ 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉദ്ഘാടന ദിവസമായ ജനുവരി 2-ാം തീയതി വ്യാഴാഴ്ച മുതൽ ജനുവരി 4 ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും ഓരോ ദിവസവും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. chelakkara pazhayannur road, Meppadam, chelakkara.
വാഴക്കോട് ജാറം ആണ്ട് നേർച്ചയ്ക്ക് സമാപനമായി. ജനുവരി 19 ഞായറാഴ്ച ജാറം പരിപാലന കമ്മിറ്റി പ്രസിഡന്റ് സയ്യിദ് MP Kunhikoya തങ്ങൾ പതാക ഉയർത്തിക്കൊണ്ടായിരുന്നു നേർച്ചയ്ക്ക് തുടക്കം കുറിച്ചത്.
اللهم لا تؤاخذنا بسوء أفعالنا ولا تهلكنا بخطايانا. اللهم إنا نسألك أن تعيذنا من عذاب القبر وتؤمننا من الفزع الأكبر وتنجينا عن دار البوار وتسكننا الفردوس من دار القرار.
ജാതിമത ഭേദമന്യേ ആയിരങ്ങൾ സംബന്ധിച്ച അന്നദാനത്തോടു കൂടിയാണ് ഈ വർഷത്തെ നേർച്ചയ്ക്ക് പരിസമാപ്തിയായത്. ആറ്റൂർ ദാറുൽ ഫലാഹ് ഇസ്ലാമിക് സെന്റർ വിദ്യാർത്ഥികളുടെ ഖുർആൻ പാരായണത്തിനും ആറ്റൂർ മഹല്ല് ഖത്തീബ് ഉസ്താദ് ഷിഹാബ് ഫൈസി മഞ്ചേരി നേതൃത്വം നൽകിയ മൗലീദ് പാരായണത്തിനും ശേഷം നടന്ന കൂട്ടുപ്രാർത്ഥനയ്ക്ക് ഷൈഖുന അബ്ദുറസാഖ് മുസ്ലിയാർ നേതൃത്വം നൽകി. ഹംസ ബാഖവി, എ അഷ്റഫ് ദാരിമി, മുഹമ്മദ് റഷീദ് സഖാഫി, TH Umar Darimi, Ashraf മൗലവി കാർലിമുക്ക, മുനീർ ഉസ്താദ് കൊറ്റുപുറം, വാഴക്കോട് മഹല്ല് ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ശനിയാഴ്ച രാവിലെ ആരംഭിച്ച അന്നദാനം സ്വീകരിക്കുന്നതിന് വേണ്ടി ജാതിമതഭേദമന്യേ ആയിരങ്ങളാണ് ജാറത്തിലെത്തിയത്. Right vision news, Mullurkara.